തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഡിജിറ്റലായി നൽകാനായി ആവിഷ്കരിച്ച സംസ്ഥാന സർക്കാരിന്റെ കെ സ്മാർട്ട് പദ്ധതി ഇനി കട്ടപ്പന നഗരസഭയിലും ലഭ്യമാകും. പദ്ധതിയുടെ നഗരസഭാതല ഉദ്ഘാടനം ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയാണ് കെ സ്മാർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതലാണ് പദ്ധതിയും കെ സ്മാർട്ട് മൊബൈൽ ആപ്പും നിലവിൽ വന്നത്. സ്ഥാപനങ്ങളുടെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ഇതിലൂടെ ലഭ്യമാകും. കേരളത്തിലെ എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലുമാണ് ആദ്യഘട്ടത്തിൽ കെ സ്മാർട്ട് വിന്യസിക്കുന്നത്. കട്ടപ്പന നഗരസഭയിലെ പദ്ധതിയുടെ ഉദ്ഘാടനം നവദമ്പതികൾക്ക് വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൈമാറി ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ നിർവഹിച്ചു.
ജനുവരി ഒന്ന് മുതൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും കെ സ്മാർട്ട് പദ്ധതി ആ, രൂപവൽക്കരിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഓഫീസുകളിലും പേപ്പർലെസ് ഫയലുകളാക്കുക എന്നുള്ളതാണ്. അപ്പം അതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഇതിന്റെ ആപ്പ് അനുസരിച്ച് നമുക്ക് നമ്മുടെ ഫോണിൽ ചെയ്യാൻ സാധിക്കുന്നതാണെന്നുണ്ടെങ്കിൽ എല്ലാ അപേക്ഷകളും, ഇപ്പം എട്ട് അപേക്ഷകളാണ് നമുക്കിപ്പം ആക്റ്റീവായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പം മാര്യേജ് തുടങ്ങി, അതുപോലെ തന്നെ ബിൽഡിംഗ് പെർമിറ്റ്, നമ്പര്, അതുപോലെ തന്നെ ഡെത്ത്, ജനന മരണ സർട്ടിഫിക്കറ്റുകൾ, അങ്ങനെ തുടങ്ങി ആ, സർട്ടിഫിക്കറ്റുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നമുക്ക് അത് ഫോണിൽ തന്നെ ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഫോണിൽ ചെയ്യാം. അതിനുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്ന ഫോണിൽ തന്നെ നമുക്കത് തിരിച്ച് കിട്ടുകയും ചെയ്യും. ഇനി അങ്ങനെ അറിയത്തില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അക്ഷയ വഴി അതിന് അപേക്ഷ വെക്കുകയും നമ്മൾ കൊടുക്കുന്ന ഫോൺ നമ്പറിലേക്ക് നമുക്ക് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടുകയും ചെയ്യും.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള എല്ലാ സേവനങ്ങളും സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇൻഫർമേഷൻ കേരള മിഷനാണ് കെ സ്മാർട്ട് വികസിപ്പിച്ചത്. കെ സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും പൊതുജനങ്ങൾക്ക് സാധിക്കും. ഉദ്ഘാടന യോഗത്തിൽ നഗരസഭാ vice chairman K J Benny, ward കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.